ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഒരു അഞ്ചാറ് ദിവസമായി വീഡിയോകളൊക്കെ ഇട്ടിട്ട് ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. എന്റെ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ തിരക്കിലായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇനി ഞാൻ വീണ്ടും തുടർന്ന് വീഡിയോകൾ ഇടുന്നതായിരിക്കും. എല്ലാവരും എന്റെ വീഡിയോ കാണണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ പറയുകയാണ്, എല്ലാവരും അതൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം ഞാനിന്ന് വന്നത്, ഇന്ന് കൃഷ്ണ ജയന്തിയാണല്ലോ. അപ്പം നമുക്ക് കൃഷ്ണന്റെ ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കൂ. അപ്പം ഞാൻ പാട്ട് പാടട്ടെ, എല്ലാവരും ആ പാട്ട് കേൾക്കാൻ വന്നോളൂ കേട്ടോ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. പൊന്നോടക്കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി ചൂടി വാവാ കണ്ണാ. പൊന്നോടക്കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി ചൂടി വാവാ കണ്ണാ. ചിരിതൂകി കളിയാടി വാവാ കണ്ണാ, ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. കൈ നിറയെ വെണ്ണ തരാം വാവാ കണ്ണാ, നറുനെയ്യും പാലും തരാം വാവാ കണ്ണാ. കൈ നിറയെ വെണ്ണ തരാം വാവാ കണ്ണാ, നറുനെയ്യും പാലും തരാം വാവാ കണ്ണാ. ഓടാതെ ഒളിക്കാതെ വാവാ കണ്ണാ, ഓടക്കുഴൽ ഊതി ഊതി വാവാ കണ്ണാ. ഓടാതെ ഒളിക്കാതെ വാവാ കണ്ണാ, ഓടക്കുഴൽ ഊതി ഊതി വാവാ കണ്ണാ. അഴകോടെ നടനമാടി വാവാ കണ്ണാ, ആരോമലുണ്ണിയായി വാവാ കണ്ണാ. അഴകോടെ നടനമാടി വാവാ കണ്ണാ, ആരോമലുണ്ണിയായി വാവാ കണ്ണാ.
മുഴുതിങ്കൾ കല പോലെ വാവാ കണ്ണാ, മഴമേഘക്കുളിർ പോലെ വാവാ കണ്ണാ. മുഴുതിങ്കൾ കല പോലെ വാവാ കണ്ണാ, മഴമേഘക്കുളിർ പോലെ വാവാ കണ്ണാ. മുട്ടുകുത്തി കൊഞ്ചി കൊഞ്ചി വാവാ കണ്ണാ, പിച്ച വച്ച് കുഴഞ്ഞാടി വാവാ കണ്ണാ. മുട്ടുകുത്തി കൊഞ്ചി കൊഞ്ചി വാവാ കണ്ണാ, പിച്ച വച്ച് കുഴഞ്ഞാടി വാവാ കണ്ണാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. പൊന്നോട കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി തൂകി വാവാ കണ്ണാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. എല്ലാവർക്കും എൻ്റെ പാട്ട് കേട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും സർവ്വൈശ്വര്യങ്ങളും ഉണ്ടാകാൻ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.